കേറി വാടാ മക്കളെ, കേറി വാ.
ഹായ് മക്കളെ, KELAVI'Z VLOG പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ല? എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്നൊരു ചെറിയ സെയിൽ വീഡിയോ തന്നെയാട്ടോ. താരങ്ങൾ നമ്മുടെ ചൈനീസ് ബോൾസും അച്ചീവ്മെന്റ്സ് പ്ലാന്റ്സുമാണ്. നമ്മുടെ കയ്യിലിപ്പം നാടൻ ചൈനീസ് ബോൾസും ഉണ്ട്, ഡബിൾ ഷെയ്ഡുണ്ട്, പിന്നെ ഹൈബ്രിഡ് ബോൾസും ഉണ്ട്, ഹൈബ്രിഡിൻ്റെ ഡബിൾ ഷെയ്ഡുണ്ട് കേട്ടോ. ഇന്നത്തെ എല്ലാ ബോൾസത്തിൻ്റെയും കട്ടിങ്സിന് 15 റുപ്പീസാണ് കേട്ടോ. അതായത് നാടൻ ബോൾസത്തിൻ്റെ കട്ടിങ്സിനും ഹൈബ്രിഡ് ബോൾസത്തിൻ്റെ കട്ടിങ്സിനും 15 രൂപ വീതമാണ് കേട്ടോ. ഇന്ന് നമ്മുടെ വീഡിയോയിൽ വെറൈറ്റി സുന്ദരിക്കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ ഓടി വാ മക്കളെ, നമുക്ക് പോയി ഈ സുന്ദരിക്കുട്ടികളെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. ഹായ് കൂട്ടുകാരെ, നമുക്ക് ഹൈബ്രിഡ് ബോൾസ് ആദ്യം കാണാം കേട്ടോ. മിക്സ് ചെയ്തൊക്കെ വെച്ചേക്കുന്ന ഹൈബ്രിഡ് ബോൾസം കൂടാതെ ഹൈബ്രിഡിൻ്റെ റെഡ് ഉണ്ട്, വെരിഗേറ്റഡ് വൈറ്റ് ഉണ്ട്, വെരിഗേറ്റഡ് മജന്ത ഉണ്ട്, പിന്നെ കുറേ കളറും കൂടെ ഉണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളെ പ്രത്യേകം ഓർത്തണം കേട്ടോ, വെറൈറ്റി കളറൊക്കെ കുറേച്ചേ ഉള്ളൂ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. പ്ലാന്റ് എല്ലാം പെട്ടെന്ന് ഓർഡറായി പോവും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം തന്നെ എന്തോരം കൊണ്ടുവന്നിട്ടാ ഇനി അതിനകത്ത് തന്നെ പകുതി ഓർഡർ നിൽക്കുന്ന പോലെ ഉണ്ട്. എല്ലാവരും ഈ സുന്ദരി കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ഇനി നമുക്ക് നാടൻ ചൈനീസ് ബോൾസം കണ്ടിട്ട് വരാം കേട്ടോ. ഇപ്പം നാടൻ ചൈനീസ് ബോൾസം നമുക്ക് ഇത്ര ഈ പ്രാവശ്യം കിട്ടിയിട്ടുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ തീർന്നു പോയിട്ടോ. തീർന്നു പോയി എന്ന് മാത്രമല്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ ഓർഡർ ഒരുപാട് പെൻഡിങ് നിൽപ്പുണ്ട്, പ്ലാൻസ് കൊടുക്കാനുണ്ട്. നമ്മൾ ക്യാഷൊന്നും വാങ്ങിച്ചിട്ടില്ല, ചോദിച്ചവർക്ക് കൊടുക്കാൻ പറ്റില്ല, തീർന്നു പോയായിരുന്നു. അപ്പോൾ ഇതിനകത്തെ colour red white mix, orange white. കഴിഞ്ഞ പ്രാവശ്യത്തെ വാടാമുല്ല കളറായിരുന്നു, മജന്തയും വൈറ്റും കൂടെ ആയിരുന്നു. ഇത് മജന്ത കളർ കേട്ടോ.
മക്കളെ, റെയർ കളറൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സാപ്പിൽ മെസ്സേജ് അയക്കട്ടോ. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓർഡർ തന്നെ ഇഷ്ടംമാതിരി കിടക്കുന്നുണ്ട്, ഇഷ്ടംമാതിരി ഉണ്ട് പ്ലാന്റ് കൊടുക്കാൻ പറ്റാത്ത. അപ്പം അവർക്കും കൂടെ കൊടുക്കണം. പിന്നെ നിങ്ങളൊരു കുറച്ച് പേര് വിളിക്കുകയും കൂടെ ചെയ്യുമ്പോഴത്തേനും വീണ്ടും ഓർഡർ ഫുള്ളാകും. അപ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, അയ്യോ നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് അരമണിക്കൂർ പോലും ആയില്ലല്ലോ, അല്ലേ 2 മണിക്കൂറാകുന്നതിന് മുമ്പ് എങ്ങനെയാണ് പ്ലാന്റ് ചിലതൊക്കെ തീർന്നെന്ന് പറയുന്നത്. അതിൻ്റെ കാര്യമായിട്ടോ ഈ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയുള്ളവരെ ആദ്യം പരിഗണിക്കും, അവർക്കും കൊടുക്കണമല്ലോ. അപ്പോൾ പെട്ടെന്ന് പ്ലാന്റ് സ്റ്റോക്ക് ഔട്ട് ആവും കേട്ടോ. അങ്ങനെ സംഭവം. പിന്നെ നിങ്ങൾ വീഡിയോ ഫുള്ള് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഏതൊക്കെ വേണ്ടിയെന്ന് ആലോചിച്ചിട്ട് വിളിക്കട്ടോ. അത് നിങ്ങൾ മെസ്സേജായിട്ട് ഇട്ട് വെക്കുക. അപ്പം കഴിഞ്ഞ പ്രാവശ്യം എന്നോട് ബോൾസം ചോദിച്ചവർ ആ മെസ്സേജ് എല്ലാം എടുത്ത് നോക്കാൻ സമയമില്ല കേട്ടോ. ഒരുപാട് പേരുണ്ട്, അത് മൊത്തം വായിച്ച് നോക്കണ്ട, അതിനൊന്നും സമയമില്ലായിട്ടാട്ടോ. അപ്പം നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പ്ലാന്റ് ചോദിച്ചവരൊക്കെ ഒന്നുകൂടെ വാട്സപ്പിൽ മെസ്സേജ് ഇടണം കേട്ടോ, എന്നാലേ തരാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ കൂട്ടുകാരെ, നമുക്ക് കുറച്ച് അച്ചീവ്മെന്റ്സ് പ്ലാന്റ് ഉണ്ട് കേട്ടോ. അച്ചീവ്മെന്റ്സ് പ്ലാന്റിന്റെ വാടാമുല്ല കളറാണ്. അത് കട്ടിങ്സ് അല്ല, റൂട്ടഡ് തൈയാണ്, ഇത്തിരി വലിപ്പമുള്ളതാണ്. അപ്പം നിങ്ങൾക്കത് വാങ്ങിച്ചാൽ കട്ട് ചെയ്ത് രണ്ടാക്കി നടാം കേട്ടോ. ഒരു ചെടി വാങ്ങിച്ചാൽ രണ്ടായിട്ട് നടാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് അസീലിയയുടെ കട്ടിങ്സ് ഉണ്ട്. അസീലിയയുടെ കട്ടിങ്സിന് 20 രൂപ കേട്ടോ. അതും വാടാമുല്ല കളർ തന്നെ കേട്ടോ. ഇതാട്ടോ കൂട്ടുകാരെ നമ്മുടെ അച്ചീവ്മെന്റ്സ് പ്ലാന്റ്. ഇത് നന്നായിട്ട് പോട്ടിനകത്ത് വെച്ച് കഴിഞ്ഞാൽ വലിയ സംരക്ഷണമൊന്നും വേണ്ട, കെയറിങ് ഒന്നും വേണ്ടാത്ത ചെടിയാണ് അച്ചീവ്മെന്റ്സ് പ്ലാന്റ്. അപ്പോൾ ഇതിങ്ങനെ പോട്ടിനകത്ത് ഹാങ്ങിങ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിട്ട് ഇങ്ങനെ കിടക്കും, നിറയെ പൂക്കളുമായിട്ട് കിടക്കുക. പിന്നെ ഇതിന് വലിയ സംരക്ഷണമൊന്നും വേണ്ട. ഇതിന് വാങ്ങിച്ചാൽ നമുക്കൊരു നഷ്ടമില്ല. കാരണം ഈ പ്ലാന്റ്സ് വേനലാകുമ്പോഴത്തേനും നശിച്ചു പോകും, അതിൻ്റെ ടൈം അത്രേ ഉള്ളൂ മഴയത്താ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ ആ ടൈമിൽ ഇത് പോയി ആരും കരുതണ്ട കേട്ടോ. ഇതിൻ്റെ അടിയിൽ ചെറിയ ട്യൂബർ ഉണ്ടാകും, ചെറിയ ചെറിയ കുഞ്ഞിക്കിഴങ്ങുണ്ടാവും. അതെന്നിട്ട് അടുത്ത മഴക്കാലത്ത് വീണ്ടും പൊട്ടിമുളച്ച് വരും കേട്ടോ. അങ്ങനെ അച്ചീവ്മെന്റ്സ് പ്ലാന്റ്. പിന്നെ കഴിഞ്ഞ മാസം നമ്മളൊരു 1000 പെറ്റലിന് ഗീവ് അവേ ഇട്ടിരുന്നു കേട്ടോ. അത് 30-ാം തീയതി ആയിരുന്നു നമ്മുടെ നെറുക്കെടുപ്പ്. വലിയ ട്യൂബറായിരുന്നു. അത് മാളവിക റോയി എന്ന് പറയുന്ന കുട്ടിക്കാട്ടോ സമ്മാനം കിട്ടിയേക്കുന്നത്. 1000 പെറ്റൽ കിട്ടിയേക്കുന്ന മാളവിക റോയിക്കാണ്. നിങ്ങൾ ഒരുപാട് പേര് സ്ക്രീൻഷോട്ടൊക്കെ ഇട്ട് സഹകരിച്ചിരുന്നു. നിങ്ങൾക്ക് കിട്ടിയില്ലെന്ന് ഓർത്ത് നിരാശപ്പെടണ്ട കേട്ടോ. ഈ മാസവും നമ്മൾ ഗീവ് അവേ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ പലരും എന്നെ വിളിച്ച് പറയുന്നുണ്ട് വീഡിയോ കിട്ടുന്നില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ കേട്ടോ, ആ ബെല്ലൈക്കണ് ഓളെന്ന ഓപ്ഷനിലൊന്ന് ഇടണം, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഇടണം കേട്ടോ. എന്നാലാണ് ഞാൻ ഇടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പപ്പം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് പ്ലാൻസും ആദ്യം കിട്ടും. പുറകിലായി പോകുമ്പോഴാണ് കിട്ടാതെ സങ്കടപ്പെടേണ്ടി വരുന്നത് കേട്ടോ. അതുകൊണ്ട് അത്രയും കൂടി ഒന്ന് ചെയ്ത് വെക്കണം കേട്ടോ. എല്ലാവരോടും അല്ല, അത് ചെയ്തിടാത്തവരോടാ കേട്ടോ പറയുന്നത്. പിന്നെ എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ആ കമൻറ്റും ലൈക്ക് ഷെയർ ഇത് ഞങ്ങൾക്ക് ഈ സെയില് മാത്രമല്ല പ്രധാനം, അതിലും വിലപ്പെട്ടതാണ് നിങ്ങളുടെ സപ്പോർട്ടെന്ന് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്നെ ഇത്ര എത്തിച്ചതിന് എല്ലാവരോടും ഒരിക്കൽ കൂടി thanks പറയുന്നു കേട്ടോ. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണാം കേട്ടോ. Thanks for watching. God bless you.